Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോണിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും ഒക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല. ഇതിൽ ചെറിയ കളർ മാറ്റമുണ്ട്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതാണ് ബോട്ടം. ബോട്ടം പലാസോ ആണ്. ഫ്രണ്ടിൽ കണ്ടോ നല്ല ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സ്കേർട്ട് പലാസോ ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ ടോപ്പും അത്യാവശ്യം ലെങ്ത് വരുന്ന ടോപ്പ് തന്നെയാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഇത് ആയിരത്തി അഞ്ഞൂറിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. സ്കേർട്ട് പലാസോ ആണ്. ഷോള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ കണ്ടോ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്ക് ഐറ്റം കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവും. ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്കാണ് ഐറ്റം കൊടുക്കുക. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഓക്കെ ആണെങ്കിൽ സൈസും കളറും മെറ്റീരിയലൊക്കെ ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെന്റ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറും ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യുന്ന കളക്ഷൻസ് ആണ് നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതെ, സ്കേർട്ട് പലാസോ ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല സോഫ്റ്റ് ഷിമ്മറാണ്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണല്ലോ, മിറർ വർക്കും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് സൈസ്. ആണ് ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ്. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഫംഗ്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും ഇപ്പോൾ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. ഈ ഒരു ഐറ്റം പിന്നീട് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ കിട്ടാത്തവർ വീണ്ടും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു കമൻറ്റ് കണ്ടിരുന്നു, മെസ്സേജ് അയച്ച് സൈസും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴേക്കും അത് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ എല്ലാതും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കുക, അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല സോഫ്റ്റ് ഷിമ്മറാണ് ഇത് മെറ്റീരിയൽ.
വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഐറ്റം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡി ടി സി ചൂസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഹോം ഡെലിവറി തന്നെ വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റും ചൂസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ ഇതിന്റെ shade. X L double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ലാർജ് സൈസ് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്ത് തരും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ആഷും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് കളറും സൈസും ഒക്കെ ചോദിക്കാം കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, നമ്മളിവിടെ ഒന്നും സ്റ്റിച്ച് ചെയ്യണില്ല. ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റാണ്. അപ്പോൾ സൈസിൽ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും സൈസ് കറക്റ്റ് ചോദിക്കണം എന്ന് പറയുന്നത് കേട്ടോ. മെഷർ ചെയ്തിട്ടുള്ള സൈസ് തന്നെ ചോദിക്കണം. ഫോർട്ടി ടു അല്ലെങ്കിൽ ഫോർട്ടി ത്രീ അങ്ങനെ മെഷർ ചെയ്തിട്ടുള്ള സൈസ് ഉണ്ടല്ലേ, ആ ഒരു സൈസ് തന്നെ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ ഒരു സൈസ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കണം. ഓക്കെ, നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിലുള്ള ടോപ്പാണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കാണ് ഇതിന്റെ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. ഷോളിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ എന്നും നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം കണ്ട് മടുത്തു എന്ന് പറയുന്നവർക്ക് നമ്മൾ പ്രീമിയം കളക്ഷൻസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ ഷോർട്സിലായിരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് ഈ ഒരു ഐറ്റത്തിന് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഒരു ഐറ്റം കാണിക്കുന്നത്. അതുപോലെ നമുക്ക് എത്ര സ്റ്റോക്ക് കൊടുത്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണ് ഐറ്റം കൂടെയാണ് കേട്ടോ ഇത് ഈ ഒരു ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഈ ഒരു ട്രിപ്പിൾ നയന്റെ കളക്ഷൻസിൽ ഇടുന്നത്. ഒരുപാട് ആവശ്യക്കാരുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് ഇനിയും കിട്ടാത്തതുണ്ട്. നിങ്ങൾക്ക് കമന്റ്സ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട് ഇനിയും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീഡിയോസ് ചെയ്യുന്നത്. ഇത് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ കളക്ഷൻസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.